Hi all, welcome to Super Notes. നമ്മളിന്നൊരു സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഫയർഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ എത്തിയിട്ടുണ്ട്. നമ്മൾ പലരും ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന പരീക്ഷകളാണ് ഫോഴ്സ് എന്ന് പറയുന്നത്, അല്ലെ? അതായത് CPO പോലുള്ള അല്ലെങ്കിൽ ഫയർഫോഴ്സ് പോലുള്ള അത്തരം പരീക്ഷകൾ എഴുതാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അത്തരം ജോലികളിൽ കയറാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കൊരു സർക്കാർ ജോലി കിട്ടിയാൽ ഞാൻ പോലീസാവൂ അല്ലെങ്കിൽ ഞാനൊരു ഫയർഫോഴ്സ് ആവൂ എന്ന് പറയുന്ന ആ ഒരു തീരുമാനത്തിലുള്ള ഒരുപാട് ആൾക്കാരും നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. അപ്പൊ അവർക്കൊക്കെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 471/2024 നമ്മുടെ വകുപ്പിന്റെ പേരെന്ന് പറയുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ആണ്. ഇവിടെ fire and rescue officer trainee ആയിട്ടാണ് നമ്മുടെ ഉദ്യോഗ പേരെന്ന് പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. വനിതകളും ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളും ഈ വിജ്ഞാപന പ്രകാരം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അപേക്ഷിക്കരുത് എന്നാണ് പറയുന്നത്. അവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, വനിതകൾക്ക് ഫയർ വുമൺ എന്ന് പറയുന്ന വേറെ നോട്ടിഫിക്കേഷൻ വരും എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇവിടുത്തെ ശമ്പളം എന്ന് പറയുന്നത് 27,900 മുതൽ 63,700 വരെയാണ് നമ്മുടെ ശമ്പളത്തിന്റെ ഒരു ക്രിയ എന്ന് പറയുന്നത്. ഇനി ഇവിടെ പ്രതീക്ഷിത ഒഴിവുകളാണ്. ഒഴിവുകളുടെ എണ്ണം കൃത്യമായിട്ട് അവിടെ പറയുന്നില്ല. അവിടെ എത്രയാണ്ട് പ്രതീക്ഷിത ഒഴിവുകളാണ്. നമുക്കറിയാം ഫോഴ്സ് എക്സാമുകൾക്കെല്ലാം കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമായതുകൊണ്ട് തന്നെ വർഷാവർഷം ഈ എക്സാം നടക്കുമെന്നുള്ളതും നിങ്ങളൊന്ന് മനസ്സിലാക്കിയേക്കുക. അതവിടെ എടുത്തു പറയുന്നുണ്ട്. വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ ഒരു വർഷമായിരിക്കും എന്ന് എടുത്തു പറയുന്നു. അപ്പോൾ ഒരു വർഷം, വർഷാവർഷം നമുക്കിതിന്റെ പരീക്ഷ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോവാം. ഇവിടുത്തെ നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമന രീതിയാണ്. പ്രായപരിധി 18-നും 26 വയസ്സിനും ഇടയ്ക്കാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഇവിടെ നമ്മുടെ ഏറ്റവും വിലപ്പെട്ടത് സമയമാണ് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. ഇവിടുത്തെ നമ്മുടെ ഏറ്റവും വിലപ്പെട്ടത് സമയമാണ്. കാരണം 18-നും 26 വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാർക്കും മാത്രമേ എഴുതാൻ പറ്റൂ ഈ പരീക്ഷ. നമ്മൾ 30, 38, 36 വയസ്സ് വരെ എഴുതാൻ പറ്റുന്ന പല പരീക്ഷകളുണ്ട്. അതുപോലെ അല്ല നമുക്ക് ഫോഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത ഏജിനകത്ത് എഴുതി എടുത്തിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ആവേശത്തോടെ പഠിക്കേണ്ട ഒരു പരീക്ഷ കൂടിയാണ് ഫോഴ്സിന്റെ പരീക്ഷകളെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഫയർഫോഴ്സ് പോലുള്ളവ. ഇനി പ്രായപരിധി നമ്മൾ പറഞ്ഞല്ലോ. ഇനി ഇത് ആർക്കൊക്കെ ഏത് വയസ്സ് മുതൽ അല്ലെങ്കിൽ ഏത് വർഷം മുതൽ ഏത് വർഷം വരെയുള്ളവർക്ക് അപേക്ഷിക്കാമെന്നൊന്ന് ശ്രദ്ധിച്ചേക്കണേ. 2/1/1998-നും, അതായത് ആ ദിവസമുള്ളവർക്കും പറ്റും, 1/1/2006-നും ഇടയ്ക്കുള്ള ആൾക്കാരായിരിക്കണം ജനിച്ച ആൾക്കാർ. പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് രണ്ട് തീയതിയും ഉൾപ്പെടെ. അതായത് 2/1/1998 ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ടുള്ള ഒരാൾക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അപേക്ഷിക്കാൻ പറ്റും. അന്ന് മുതൽ 1/1/2006 വരെയുള്ളവർക്ക്, അതായത് 1/1/2006 ജനിച്ച വ്യക്തിക്കും ഇത് അപേക്ഷിക്കാൻ പറ്റുമെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അത് വ്യക്തമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ മറക്കണ്ട. ക്ലിയർ അല്ലേ? ഇനി അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്, OBCക്ക് 3 വർഷവും അതുപോലെ SC STക്കാർക്ക് 5 വർഷവും ഇതിലൊരു ഇളവുണ്ട് എന്നുള്ളതും നിങ്ങൾക്കറിയാം. അതൊന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, യോഗ്യത. എന്താണ് ഇവിടെ പറയുന്ന യോഗ്യത? യോഗ്യത എന്ന് പറയുന്നത് +2 അല്ലെങ്കിൽ തത്തുല്യം. പ്ലസ് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലുള്ള ഡിപ്ലോമയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഡിപ്ലോമ എന്ന് പറഞ്ഞാൽ DCA എന്ന് പറയുന്ന കോഴ്സ് ഉണ്ടല്ലോ, DC എന്ന് പറയുന്ന കോഴ്സ് ഉണ്ടല്ലോടാ, ആ DCA കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. DCA ഉള്ളവർക്ക് ഇതൊരു മുൻഗണന ഉണ്ടായിരിക്കും. DCA ഉള്ളവർക്ക് മുൻഗണന ഉണ്ട് എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമുക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമല്ലോ. അപ്പൊ നമ്മുടെ ടോട്ടൽ മാർക്ക് പരീക്ഷ ചെയ്ത ടോട്ടൽ മാർക്ക് നോക്കി. അപ്പൊ ടോട്ടൽ മാർക്ക് നോക്കിയപ്പോൾ ഒരു 10ഓ 15, ഒരു 15 പേര് ഇന്നർ ഒരേ മാർക്കിലുള്ള 15 പേരുണ്ടെങ്കിൽ ഈ 15 പേരിൽ ആർക്ക് ഒന്നാം റാങ്ക് കൊടുക്കും? അതായത് 15 പേർ ഒരേ മാർക്കിൽ 85 മാർക്കിൽ 15 പേര് നിൽക്കുകയാണ്. ഇതിൽ ആരെയാണ് ഫസ്റ്റ് നമ്മൾ ലിസ്റ്റിൽ ഇടുന്നതെന്ന് ചോദിച്ചാൽ അതിനകത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ DCAയിൽ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാളെ ആയിരിക്കും ഈ 15 പേരിൽ ആദ്യമായിട്ട് ലിസ്റ്റിലെടുക്കുന്നത്. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. എന്നാൽ ഇതില്ലാത്തവർക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ശ്രദ്ധിക്കണം. ഇതില്ലാത്തവർക്കും അപേക്ഷിക്കാം. +2 ആണ് ഇത് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അത് ശ്രദ്ധിക്കണം. +2 ആണ് ഇത് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. കൂട്ടത്തിൽ DCA ഉണ്ടെങ്കിൽ ഉത്തമം. മറ്റുള്ള മുൻഗണനാക്രമം നോക്കുമ്പോൾ DCA ഉള്ളവർക്ക് മുൻഗണന കൊടുക്കുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ക്ലിയർ ആണല്ലോ? ഇനി ഇവിടെ ശാരീരിക യോഗ്യതകൾ പറയുന്നത് ശ്രദ്ധിക്കണേ. ഉദ്യോഗാർത്ഥികൾക്ക് ചുവടെ പറയുന്ന ശാരീരിക യോഗ്യത വേണം. ഉയരം എന്ന് പറയുന്നത് 165 സെന്റിമീറ്റർ ആയിരിക്കണം. ഉയരം എത്രയായിരിക്കണം? അവിടെ 165 സെന്റിമീറ്റർ. ശ്രദ്ധിക്കണം, ഉയരം എന്ന് പറയുന്നത് 165 സെന്റിമീറ്റർ ആയിരിക്കണം. ഒന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്ന കാര്യമുണ്ട്, തൂക്കം 50 കിലോഗ്രാം ആയിരിക്കണം കേട്ടോ. തൂക്കം എത്രയായിരിക്കണം? 50 കിലോഗ്രാം ആയിരിക്കണം. ഇത് SC STക്കാണെങ്കിൽ 40 kilogram മതിയാവും. അതുപോലെ നെഞ്ചളവ് 81 സെന്റിമീറ്റർ, അത് SC STക്ക് 76 സെന്റിമീറ്റർ. അതുപോലെ നെഞ്ചു വികാസം എന്ന് പറയുന്ന 5 സെന്റിമീറ്റർ ആണ്. എന്നാൽ SC STക്ക് നെഞ്ചു വികാസത്തിൽ പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല, 5 സെന്റിമീറ്റർ തന്നെ വേണമെന്നുള്ള ഓർത്തു വച്ചിരിക്കുക. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ പലരും അശ്രദ്ധമായിട്ട് വിട്ടുപോകുന്ന, അപേക്ഷിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അല്ലെങ്കിൽ അപേക്ഷിച്ചതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നോക്കിക്കേടാ, നിലവിലുള്ള പ്രാവീണ്യം തെളിയിക്കുന്നതിന് കമ്മീഷൻ ചേർക്കുന്ന ഒരു പ്രധാനപ്പെട്ട, അതായത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നീന്തലിനുള്ള പ്രാവീണ്യം തെളിയിക്കാൻ കമ്മീഷൻ ചുവടെ ചേർക്കുന്ന രീതിയിൽ പ്രായോഗിക പരീക്ഷ എന്ന് പറഞ്ഞാൽ നീന്തൽ നമുക്കറിയണം. നീന്തൽ അറിയണമെന്ന് പറഞ്ഞാൽ നീന്തൽ നമ്മുടെ പിന്നെ പിന്നെ അന്റാർട്ടിക്ക നീന്തി കടക്കണമെന്നൊന്നുമില്ല. ഒരു നീന്തൽ കുളം ഉണ്ടാവും. ആ നീന്തൽ കുളത്തിൽ അവർ പറയുന്ന രണ്ട് കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. അതിപ്പോ നീന്തൽ അറിയാത്ത ഒരാൾക്ക് പോലും ഇനിയും അത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് നീന്തൽ അറിയില്ല എന്നതുകൊണ്ട് ഇതിനപേക്ഷിക്കാതിരിക്കരുത്. എന്നിട്ട് നിങ്ങൾ ഇനി നീന്തൽ പഠിച്ചാലും മതി എന്നത് മനസ്സിലാക്കുക. 2 മിനിറ്റിനുള്ളിൽ 50 മീറ്റർ നീന്തി പൂർത്തിയാക്കണം. നീന്തൽ അറിയാവുന്ന ഒരാളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നീന്തലിനെ കുറിച്ച് അറിയാവുന്ന ഒരാളെ സംബന്ധിച്ച് ഇതൊരു ടാസ്ക് ഒന്നുമല്ല, അയാളെ കൊണ്ട് പറ്റും. ഇനി പുതിയൊരാളെ കൊണ്ടാണെങ്കിൽ പോലും ഇത് പറ്റുന്നതാണ്. അടുത്ത നീന്തൽ കുളത്തിന്റെ ആഴം കൂടിയ ഭാഗത്ത് 2 മിനിറ്റ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവും കൂടി ഉണ്ടായിരിക്കണം. ഈ രണ്ട് കഴിവുമാണ് നീന്തലിൽ നോക്കുന്നത്. ശ്രദ്ധിക്കണം, ഫയർഫോഴ്സ് എന്ന് പറയുന്നതിന്റെ ഒരു പ്രത്യേകത ഈ നീന്തൽ വരുന്നുണ്ട്. നീന്തൽ എന്ന സംഭവം ഉള്ളത് കൊണ്ട് ഞാൻ അപേക്ഷിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. അപേക്ഷിക്കേണ്ട ആൾക്കാർ, ഈ യോഗ്യതയുള്ള ആൾക്കാർ, ഈ നെഞ്ചളവുള്ള ആൾക്കാർ, ഈ ശാരീരിക ക്ഷമതയുള്ള ആൾക്കാർ കൃത്യമായിട്ട് അതിനെ അപേക്ഷിക്കുക. ഇനി നിങ്ങളെ കൊണ്ട് നീന്തൽ അറിയില്ല എങ്കിൽ അത് നീന്തൽ ഇനി പഠിച്ചെടുക്കാനേ ഉള്ളൂ എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കണം കേട്ടോ. അതുപോലെ കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പൊതുവെ പറയുന്ന സംഭവങ്ങൾ തന്നെയാണ്. വർണ്ണാന്ധത, കോങ്കണ്ണുള്ളവർക്കൊന്നും ഇതിനെന്ത് ചെയ്യാൻ കഴിയില്ല, അപേക്ഷിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കണം. ഓരോ കണ്ണിനും പൂർണ്ണമായ കാഴ്ചശക്തി ഉള്ള ഒരാളായിരിക്കണം ഇതിന് അപേക്ഷിക്കേണ്ടതെന്നും അത് ആരാണ് അതിന്റെ പിന്നെ സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് വാങ്ങിക്കണമെന്നുള്ളതൊക്കെ നമ്മുടെ നോട്ടിഫിക്കേഷനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, വായിച്ചു നോക്കുക. അതുപോലെ നമുക്ക് കായികക്ഷമതാ പരീക്ഷ ഉണ്ട്. ആ കായികക്ഷമതാ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡ് കൊണ്ടും, ഹൈ ജമ്പ് 132.20 സെന്റിമീറ്റർ കൊണ്ടും, ലോങ് ജമ്പ് 457.20 സെന്റിമീറ്റർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, പാസ്സാവണം. ഓക്കെ, അതുപോലെ putting the shot, cricket ball throwing, അതുപോലെ റോപ്പ് ക്ലൈംബിങ്, ഫുൾ അപ്പ് അഥവാ ചിന്നിങ്, 1500 മീറ്റർ ഓട്ടം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, കായികക്ഷമത തെളിയിക്കേണ്ടതാണ്. വേറെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും അവിടെ പറയുന്നില്ല. ഇവിടെ ഒരു ബോണ്ടിങ് സിസ്റ്റത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഈ തസ്തികകൾ നിയമിക്കപ്പെടുന്ന ആൾ പരിശീലനത്തിന് ശേഷം കുറഞ്ഞത് 7 വർഷമെങ്കിലും നിർബന്ധമായും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ സേവനം അനുഷ്ഠിക്കേണ്ടതാണ്. അതിന് കഴിയാതെ വന്നാൽ സംസ്ഥാന ഗവൺമെന്റ് നിശ്ചയിക്കുന്ന തുക സംസ്ഥാന ഗവൺമെന്റിന് ഒടുക്കാമെന്ന് കാണിക്കുന്ന ഒരു ബോണ്ട് നിയമന സമയത്ത് നൽകേണ്ടതാണ്. ഇതൊന്നും വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞ, അല്ലെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ കൃത്യമായിട്ടും ഈ നോട്ടിഫിക്കേഷന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കുക, വേറൊന്നും അവിടെ പറയാനില്ല. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മുടെ ഏജ് കൃത്യമായിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ ആ ഒരു ശാരീരിക ക്ഷമത, ഉയരം കൃത്യമായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അതിനെ അപേക്ഷിക്കുക, പരിശീലിക്കുക. +2 ആണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. DCA ഉണ്ടെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും എന്നാണ് അവിടെ എടുത്തു പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ SUPER NOTES ആണെങ്കിൽ നമ്മൾ ഫോഴ്സിന്റെ ബാച്ച് നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഇനിയും പുതിയ ആൾക്കാർക്ക് ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ അഡ്മിഷൻ എടുക്കാം. നമ്മൾ ഉടൻ തന്നെ അടുത്ത ബാച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഉറപ്പായിട്ടും സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടായിരിക്കും. ആ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് നമുക്ക് ഫസ്റ്റ് എയ്ഡുമായിട്ട് ബന്ധപ്പെട്ടതും ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ടതുമായിട്ടുള്ള അല്ലെങ്കിൽ ഫയറുമായി ബന്ധപ്പെട്ടതുമായിട്ട് രണ്ട് സാധനങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ രണ്ട് സാധനവും ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക് എടുക്കുന്നത് ഞാനാണ്. നമുക്ക് അടിപൊളിയായിട്ട് ഫയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിലെ 20-ൽ 20 മാർക്ക് നമുക്ക് അത്ര നമ്മൾ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. 20-ലൊരു 18 ഒന്നുമല്ല, 20-ൽ 20 മാർക്കും നമ്മൾ ഫയർഫോഴ്സിൽ നമ്മൾ എന്ത് ചെയ്യണം, നേടണം, അല്ലെങ്കിൽ അതിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നേടണം. പ്ലസ് ഫയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ മറ്റ് ടോപ്പിക്കുകളിലും നമ്മൾ കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നല്ല കിടിലം ടീമാണ് നമ്മുടെ പിന്നെ ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഡെമോ ക്ലാസ്സുകൾ കാണാൻ പറ്റും. ഞങ്ങൾ ഇത്രയേ പറയുന്നുള്ളൂ. നിങ്ങൾ അതിനകത്തുള്ള ഡെമോ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം തീരുമാനമെടുത്താൽ മതി. നമ്മുടെ കൂടെ സൂപ്പർ നോട്ട്സിൻ്റെ കൂടെ സൂപ്പറായിട്ട് പഠിച്ച് സൂപ്പറായിട്ട് ജോലിക്ക് കയറണമോ എന്നുള്ളത് നിങ്ങൾ ഞങ്ങളുടെ ഡെമോ ക്ലാസ് കണ്ടതിന് ശേഷം നമ്മൾ എന്താന്നുള്ളത്, ഞങ്ങൾ എന്താണ്, Super Notes എന്താന്നുള്ളത് നിങ്ങൾ ആപ്ലിക്കേഷൻ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. അതിനകത്ത് ഓരോ ക്ലാസ്സുകളെ നിങ്ങൾ നോക്കി വിലയിരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. ഉറപ്പാണ്, ഞങ്ങൾ അത്രയും ധൈര്യമായിട്ട് പറയുന്നു. കാരണം നമ്മൾ അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ക്ലാസ്സാണ് അവിടെ കൊടുക്കുന്നത്. ഫയർഫോഴ്സിൻ്റെയും സ്പെഷ്യൽ ടോപ്പിക്കുകളെല്ലാം നമ്മൾ ആപ്ലിക്കേഷനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഇതിനെ കൃത്യമായിട്ട് അപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ സംശയങ്ങൾ ഇതിനകത്ത് നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. എന്ത് സംശയമുണ്ടെങ്കിലും കൃത്യമായിട്ട് നമ്മളതിനുള്ള മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നതുവരേക്കും ബൈ, thank you.